Mumbai City F C confirm ചെയ്തിട്ടുണ്ട്, ഈ വരാൻ പോകുന്ന ഡ്യൂറൻഡ് കപ്പിലാകട്ടെ അവരവരുടെ റിസർവ് ടീമിനെയാണ് സെൻഡ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ അയക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ റിസർവ് ടീമിലെ താരങ്ങൾക്കെതിരെ ആയിരിക്കും മറ്റുള്ള ടീമുകൾ കളിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇന്റർ കാശി ക്ലബ്ബാകട്ടെ ആന്റോണിയോ ലോപ്പസ് Habas-നെ സൈൻ ചെയ്തിരിക്കുകയാണ് അവരുടെ പുതിയ ഹെഡ് കോച്ചായിട്ട്. ഇദ്ദേഹത്തെ പറ്റി പറഞ്ഞപ്പോഴാണ് മറ്റൊരു കാര്യം ഓർത്തത്. I F T news media കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു റിപ്പോർട്ട് ചെയ്തിരുന്നു, ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു I S L semi finalist കോച്ചിനെ നോക്കുന്നുണ്ടെന്ന്. സോ അന്ന് ബ്ലാസ്റ്റേഴ്സ് ഇനീഷ്യൽ ടോക്സ് ഒക്കെ നടത്തിയത് ആന്റോണിയോ ലോപ്പസ് ഹബാസ് ആയിട്ടാണെന്നാണ് I F T news media ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. ആ ഒരു പേര് തന്നെ ധാരാളം അദ്ദേഹത്തിന്റെ ക്വാളിറ്റി മനസ്സിലാക്കാൻ. ഓക്കെ, അപ്പോൾ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൽ വന്നിരുന്നെങ്കിൽ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ബ്ലാസ്റ്റേഴ്സ് ടീമിന് ഇന്ന് മറ്റൊരു ഫ്രണ്ട്ലി മാച്ച് ഉണ്ട്. സോ ഇന്ന് ഉച്ചയ്ക്ക് രണ്ടര മണിക്കാണ് ഈ ഒരു ഫ്രണ്ട്ലി മാച്ച് നടക്കുന്നത്. എതിരാളികൾ മറ്റാരുമല്ല, മരാലിയന എഫ് സി ആണ്. സോ ഇങ്ങനെയാണ് ആ പേര് പറയുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ചെറിയ വീഡിയോ ആണെന്നറിയാം. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക, കാരണം കുറേ അപ്ഡേറ്റ്സ് വരാൻ കിടക്കുന്നുണ്ട്. സോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ബൈ.